നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകും. അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘവുമായി ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ബന്ധമുണ്ടെന്ന ചെന്നിത്തലയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴിയെടുക്കുക. വിഷയവുമായി ബന്ധപ്പെട്ട് മൊഴി നൽകാൻ തയ്യാറാണെന്ന് ചെന്നിത്തല SITയെ അറിയിച്ചു. ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെത്തിയാണ് മൊഴി നൽകുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പ്രചാരണത്തിലെ ആവേശം മുഴുവൻ പോളിംഗ് ശതമാനത്തിൽ പ്രതിഫലിച്ചില്ല. വോട്ടെടുപ്പ് നടന്ന 7 ജില്ലകളിലെ ശരാശരി പോളിംഗ് 70.9%. 2020-ൽ കോവിഡ് മഹാമാരിയുടെ കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിലേതിനേക്കാൾ കുറവാണിത്. അതിനിടെ സംസ്ഥാനത്ത് തദ്ദേശീയ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് ഒരു ദിവസം മാത്രം ശേഷിക്കെ വടക്കൻ കേരളത്തിൽ ഇന്ന് നിശബ്ദ പ്രചാരണം. രണ്ടാം ഘട്ടത്തിൽ തൃശൂർ മുതൽ കാസർഗോഡ് വരെ 7 ജില്ലകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജില്ലകളിൽ രാവിലെ 8 മണിയോടെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിക്കും. വോട്ടെടുപ്പിനോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് പോളിംഗ് ബൂത്തുകളിൽ ഒരുക്കിയിട്ടുള്ളത്. മലയാറ്റൂരിൽ ദുരൂഹ സാഹചര്യത്തിൽ 2 ദിവസം മുമ്പ് കാണാതായ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകം. ചിത്രപ്രിയയെ താൻ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് സുഹൃത്ത് അലൻ സമ്മതിച്ചതായി പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. മദ്യലഹരിയിൽ കുറ്റകൃത്യം ചെയ്തുവെന്നാണ് പ്രതിയുടെ വെളിപ്പെടുത്തൽ. ചിത്രപ്രിയയുമായി വഴക്കുണ്ടായപ്പോൾ കല്ലുപയോഗിച്ച് തലയ്ക്കടിച്ചതാണെന്ന് അലൻ വ്യക്തമാക്കി. ചിത്രപ്രിയ അലനോടൊപ്പം പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ബൈക്കിൽ പോകുന്ന ദൃശ്യങ്ങളാണ് ലഭിച്ചത്. മലയാറ്റൂർ മുണ്ടങ്ങാമറ്റം തുരുത്തിപ്പറമ്പിൽ ഷൈജുവിന്റെയും ഷിനിയുടെയും മകളാണ് ചിത്രപ്രിയ. 19 വയസ്സാണ്. വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയുള്ള പറമ്പിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ജീർണിച്ചു തുടങ്ങിയ മൃതദേഹത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ടെന്നായിരുന്നു പ്രാഥമിക നിഗമനം. ചിത്രപ്രിയയുടെ തലയ്ക്കു പിന്നിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ടെന്നും പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ബംഗളൂരുവിൽ ഏവിയേഷൻ ബിരുദ വിദ്യാർത്ഥിയായ ചിത്രപ്രിയ അടുത്തുള്ള കടയിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. പിന്നീട് തിരിച്ചു വന്നില്ല. സെബിയൂരിലെ പറമ്പിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നതായി ചൊവ്വാഴ്ച നാട്ടുകാർ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി ഇന്ന്. തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് വിശദമായ വാദം കേട്ട ശേഷം വിധിക്കായി മാറ്റിയത്. അടച്ചിട്ട മുറിയിലായിരുന്നു വാദം. പരാതിക്കാരിയുടെ മൊഴിയും തെളിവുകളും പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. ഇന്ന് വിധി പറയുന്നതുവരെ മറ്റു നടപടികളിലേക്ക് പോലീസ് കടക്കരുതെന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ 2019-ലെ ദേവസ്വം ബോർഡ് മെമ്പർമാരായ ശങ്കർദാസിന്റെയും വിജയകുമാറിന്റെയും പങ്ക് വ്യക്തമാക്കുക മുൻ ദേവസ്വം സെക്രട്ടറി ജയശ്രീയുടെ മൊഴിയെടുപ്പിന് ശേഷം. 2 തവണ ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടിയ ജയശ്രീക്ക് മൂന്നാം തവണ കോടതി ജാമ്യം അനുവദിച്ചില്ല. അതിനാൽ അവരെ ഏത് സമയവും ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുമെന്നാണ് സൂചന.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെതിരെ പാർട്ടിയിൽ നടപടിയെടുക്കാൻ സമയമായിട്ടില്ലെന്ന് LDF convener TP Ramakrishnan. Calicut press ക്ലബിൽ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോപണ വിധേയനായ ഒരാൾ കുറ്റവാളിയാകുന്നില്ല. ഉന്നയിക്കപ്പെട്ട ആരോപണത്തിന്റെ പേരിൽ പാർട്ടിക്ക് നടപടിയെടുക്കാൻ കഴിയില്ലെന്നും അയാൾക്കെതിരെയുള്ള കുറ്റം തെളിയിക്കപ്പെട്ടാൽ നടപടി ഉണ്ടാകുമെന്നും രാമകൃഷ്ണൻ പറഞ്ഞു. കെ-റെയിൽ പദ്ധതിയിൽ ഇനി പ്രതീക്ഷ വെച്ചിട്ട് കാര്യമില്ലെന്നാണ് തോന്നുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിനർത്ഥം പദ്ധതി ആകെ ഉപേക്ഷിക്കുന്നു എന്നല്ല, വേറെ വഴി നോക്കേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കണ്ണൂർ പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതീക്ഷയില്ലെന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്നതോടെ സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ അർദ്ധ അതിവേഗ റെയിൽവേ സിൽവർ ലൈൻ നടപ്പിലാകില്ലെന്നാണ് സൂചന. കേന്ദ്ര സർക്കാരുമായി കൂടിയാലോചന നടത്തി സിൽവർ ലൈൻ നടപ്പിലാക്കാനുള്ള ശ്രമം തുടരുമെന്ന് കഴിഞ്ഞ രണ്ട് ബജറ്റ് പ്രസംഗങ്ങളിലും മന്ത്രി KN Balagopal വ്യക്തമാക്കിയിരുന്നു. വിസ്തീർണത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പഞ്ചായത്ത് വാർഡുകളിലൊന്നായ മുല്ലപ്പെരിയാറിലെ കുഞ്ഞൻ ബൂത്തായ പച്ചക്കാനത്ത് ഇത്തവണ വോട്ട് രേഖപ്പെടുത്തിയത് ഒരാൾ മാത്രം. പച്ചക്കാനം എസ്റ്റേറ്റിലെ ജീവനക്കാരനായ സിൽവസ്റ്റർ. 29 വോട്ടർമാരുള്ള ഈ ബൂത്തിൽ 16 പുരുഷന്മാർക്കും 13 സ്ത്രീകൾക്കുമാണ് വോട്ടുണ്ടായിരുന്നത്. കുമളി പഞ്ചായത്തിലെ 13-ാം വാർഡായ മുല്ലപ്പെരിയാറിലെ 2-ാം നമ്പർ ബൂത്തായ പച്ചക്കാനം പെരിയാർ കടുവ സങ്കേതത്തിനുള്ളിലാണ്. 35 കിലോമീറ്റർ യാത്ര ചെയ്താലേ കുമളിയിൽ നിന്ന് ഇവിടെ എത്താൻ കഴിയും. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇവിടെ വൈദ്യുതിയും വെള്ളവും എത്തിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും മൊബൈൽ നെറ്റ്വർക്ക് പേരിനു പോലുമില്ല. മന്നാൻ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവിടെ താമസിക്കുന്നവരിൽ ഭൂരിപക്ഷവും. 2 പോലീസുകാർ ഉൾപ്പെടെ 7 ഉദ്യോഗസ്ഥരാണ് പോളിംഗ് ബൂത്തിൽ ഉണ്ടായിരുന്നത്. ഭാരതത്തിൽ $17.5 ബില്യൺ, ഏകദേശം 1.5 ലക്ഷം കോടി രൂപ നിക്ഷേപിക്കുമെന്ന് മൈക്രോസോഫ്റ്റ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം CEO സത്യ നാദല്ലയാണ് എക്സിലെ പോസ്റ്റിലൂടെ ഇക്കാര്യം അറിയിച്ചത്. ഏഷ്യയിലെ കമ്പനിയുടെ ഏറ്റവും വലിയ നിക്ഷേപമാണിതെന്നും CEO പറഞ്ഞു. ക്ലൗഡ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാന സൗകര്യങ്ങൾ, വൈദഗ്ധ്യം, നിലവിലുള്ള പ്രവർത്തനങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുന്നതിനായി 2026 മുതൽ 29 വരെ 4 വർഷത്തിനുള്ളിൽ $17.5 ബില്യൺ നിക്ഷേപിക്കുമെന്നാണ് പ്രഖ്യാപനം. 25 പേരുടെ ജീവനെടുത്ത ഗോവയിലെ നിശ ക്ലബിന് നേരെ ബുൾഡോസർ നടപടി. ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അൽപോറയിലെ Birch by Romeo Lane Nisha club bulldozer ഉപയോഗിച്ച് ഇടിച്ച് നിരപ്പാക്കിയത്. നിശ ക്ലബും അതിന്റെ സമീപത്തായി പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റും തകർത്തു. ക്ലബിൽ തീപിടുത്തമുണ്ടായ മണിക്കൂറുകൾക്ക് ശേഷം ഉടമകളായ ഗൗരവ്, സൗരഭ് ലുത്ര എന്നിവർ ഡൽഹിയിൽ നിന്ന് ഒരു ഇൻഡിഗോ വിമാനത്തിൽ ഫുക്കറ്റിലേക്ക് പലായനം ചെയ്തിരുന്നു. ഇവരെ രക്ഷപ്പെടാൻ പോലീസ് സേനയിലെ ആരെങ്കിലും സഹായിച്ചുവെന്ന ആരോപണം Goa police deputy inspector general Varsha Sharma തള്ളിക്കളഞ്ഞു. അതിനിടെ നിശ ക്ലബിന്റെ 4 ഉടമകളിൽ ഒരാളായ അജയ് ഗുപ്തയെ ഗോവ പോലീസ് ചൊവ്വാഴ്ച കസ്റ്റഡിയിലെടുത്തു. ചെങ്കോട്ട കാർ ബോംബ് സ്ഫോടനവുമായി ബന്ധമുള്ള ഒരു ഡോക്ടറെ കൂടെ NIA arrest ചെയ്തു. ഡോക്ടർ ബിലാൽ നസീർ മല്ലയാണ് അറസ്റ്റിലായത്.
ചാവേർ സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ ഉൻ നബിക്ക് ഒളിത്താവളം ഒരുക്കിയതും തെളിവ് നശിപ്പിച്ചതുമാണ് ഇയാൾക്കെതിരെയുള്ള കുറ്റം. വടക്കൻ കാശ്മീരിലെ ബരാമുള്ള സ്വദേശിയാണ് അറസ്റ്റിലായ ഡോക്ടർ ബിലാൽ. കേസിൽ അറസ്റ്റിലാവുന്ന എട്ടാമനാണ് ഇയാൾ. ഡോക്ടർ ബിലാലിനെ കോടതിയിൽ ഹാജരാക്കി 7 ദിവസത്തേക്ക് NIA കസ്റ്റഡിയിൽ വാങ്ങി. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ പ്രത്യേക പ്രസാദമായ ലഡ്ഡു തയ്യാറാക്കാൻ മായം ചേർന്ന നെയ്യ് വാങ്ങിയ സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം 2 TTD ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിലെടുത്തു. TTD ഉദ്യോഗസ്ഥരായ സുഗന്ധ്, സുബ്രഹ്മണ്യൻ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ 12 വരെ ചോദ്യം ചെയ്യുമെന്ന് SIT അറിയിച്ചു. കേസുമായി ബന്ധപ്പെട്ട് നവംബർ 28-ന് പ്രത്യേക അന്വേഷണ സംഘം തിരുമല തിരുപ്പതി ദേവസ്ഥാനം എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെയും അറസ്റ്റ് ചെയ്തിരുന്നു. വ്യോമാക്രമണ ഭീഷണികളിൽ നിന്ന് ദേശീയ തലസ്ഥാനമായ ഡൽഹിയെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ പ്രധാന തീരുമാനം കൈക്കൊണ്ടു. മിസൈലുകൾ, ഡ്രോണുകൾ, അതിവേഗ വിമാനങ്ങൾ തുടങ്ങിയ ശത്രു വ്യോമാക്രമണ ഭീഷണിയിൽ നിന്ന് ഡൽഹി ദേശീയ തലസ്ഥാന മേഖലയെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യ തദ്ദേശീയമായി സംയോജിപ്പിച്ച വ്യോമ പ്രതിരോധ സംവിധാനം വിന്യസിച്ചുകൊണ്ട് മുന്നോട്ടു പോകുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഡൽഹി ദേശീയ തലസ്ഥാന മേഖലയെ സംരക്ഷിക്കുന്നതിനായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത Quick Reaction Surface to Air Missile System, Very Short Range Air Defence System തുടങ്ങിയ വ്യോമ പ്രതിരോധ മിസൈലുകളെ അടിസ്ഥാനമാക്കിയായിരിക്കും Multi Layered Integrated Air Defence Weapon System IADWS നിർമ്മിക്കുന്നതെന്ന് മുതിർന്ന പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഒഡീഷയിൽ മാൽക്കാൻഗിരി ജില്ലയിൽ തലയില്ലാതെ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ട് സമുദായങ്ങൾ തമ്മിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. തുടർന്ന് ഡിസംബർ 10-ന് ഉച്ചയ്ക്ക് 12 മണി വരെ വാട്സാപ്പ്, ഫേസ്ബുക്ക്, എക്സ് എന്നിവയുൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നതിന് സർക്കാർ വിലക്കേർപ്പെടുത്തി. ഏകീകൃത വഖഫ് മാനേജ്മെന്റ് ശാക്തീകരണം, കാര്യക്ഷമത വികസന നിയമങ്ങൾ 2025 ജൂലൈ 3-ന് മോദി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഏപ്രിൽ 8-ന് വഖഫ് ഭേദഗതി നിയമം 2025 പ്രകാരം ഒരു ഡിജിറ്റൽ ചട്ടക്കൂട് ഒരു കേന്ദ്രീകൃത പ്ലാറ്റ്ഫോം വഴി വഖഫ് സ്വത്തുക്കളുടെ മാനേജ്മെന്റിനായി നടപ്പിലാക്കി. രേഖകൾ ഡിജിറ്റൈസ് ചെയ്യുക, മേൽനോട്ടം വർദ്ധിപ്പിക്കുക, ഓഡിറ്റുകൾ വേഗത്തിലാക്കുക, വ്യത്യസ്ത ഐഡികൾ വഴി സുതാര്യത കൊണ്ടുവരിക എന്നിവയായിരുന്നു ലക്ഷ്യം. എന്നാൽ കേന്ദ്രം അനുവദിച്ച 6 മാസ കാലയളവിന് ശേഷവും സ്വത്തുക്കളുടെ നാലിലൊന്നിൽ അല്പം കൂടുതൽ മാത്രമേ വെബ്സൈറ്റിൽ സ്ഥാനം നേടിയിട്ടുള്ളൂ. 1995-ലെ ഉമീദ് നിയമപ്രകാരം ഡിസംബർ 6-ന് വിൻഡോ അടച്ചതിനാൽ ഡാറ്റ പ്രകാരം 8 ലക്ഷം വഖഫ് സ്വത്തുക്കളിൽ 2.16 ലക്ഷം മാത്രമേ ഉമീദ് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. എല്ലാ H-1B തൊഴിലാളികളും അവരവരുടെ H-4 ആശ്രിതരും വിസ പരിശോധനയ്ക്കായി അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരസ്യമാക്കണമെന്ന് US state ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ നിയമം ഇന്ത്യൻ കുടിയേറ്റ സമൂഹങ്ങളിൽ കടുത്ത ഉത്കണ്ഠയ്ക്ക് കാരണമായിട്ടുണ്ട്. ഡിസംബർ 15 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ നയം എക്സ്, ഇൻസ്റ്റാഗ്രാം, ലിങ്ക്ഡിൻ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലെ അപേക്ഷകരുടെ പൊതു പോസ്റ്റുകൾ പരിശോധിക്കാൻ കോൺസുലർ ഉദ്യോഗസ്ഥർക്ക് അനുമതി നൽകുന്നു. അപേക്ഷകർ ഇപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളും പൊതുക്രമീകരണങ്ങളുമായി ക്രമീകരിക്കണം. ഭീഷണികൾ തിരിച്ചറിയുന്നതിന് ഈ നയം അത്യാവശ്യമാണെന്ന് വകുപ്പ് വാദിച്ചു. US visa ഒരു അവകാശമല്ല, ഒരു പദവിയാണ്, മാർഗനിർദ്ദേശം പറയുന്നു. പരിശോധന നടത്തുന്നത് പ്രവേശനം നേടുന്നവർ അമേരിക്കക്കാരെയും നമ്മുടെ ദേശീയ താൽപ്പര്യങ്ങളെയും ദോഷകരമായി ബാധിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഉറപ്പാക്കാൻ സഹായിക്കുമെന്നും ഊന്നി പറയുന്നു. ആന്റ്വെർപ്പിൽ നിന്ന് ഒളിവിൽ പോയ വ്യവസായി മെഹുൽ ചോക്സിയെ അറസ്റ്റ് ചെയ്യുന്നതിനെതിരെ നൽകിയ ഹർജി ബെൽജിയത്തിലെ ഉന്നത കോടതി തള്ളി. ഇതോടെ വിചാരണ നേരിടാനുള്ള ഇന്ത്യയുടെ ശ്രമത്തിലെ ഒരു പ്രധാന തടസ്സം നീങ്ങി. ബെൽജിയത്തിലെ സുപ്രീം കോടതിക്ക് തുല്യമായ കോടതിയായ കാസേഷൻ കോടതി ചൊവ്വാഴ്ച ഡിസംബർ 9-ന് ബ്രസൽസിൽ കേസ് പരിഗണിക്കുകയും ഇന്ത്യയുടെ കൈമാറ്റ അഭ്യർത്ഥനയെ പിന്തുണയ്ക്കുന്ന മുൻവിധി ശരിവെക്കുകയും ചെയ്തു. അധികാരത്തിൽ കടിച്ചു തൂങ്ങുകയാണെന്ന് US president Donald Trump ആരോപിച്ച സാഹചര്യത്തിൽ 3 മാസത്തിനുള്ളിൽ യുദ്ധകാല തെരഞ്ഞെടുപ്പ് നടത്താൻ തയ്യാറാണെന്ന് ഉക്രൈനിയൻ പ്രസിഡന്റ് വോൾഡിമിർ സെലൻസ്കി പറഞ്ഞു. ജനുവരി മുതൽ 85,000 വിസകൾ റദ്ദാക്കിയതായി US state department ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചു. ട്രംപ് ഭരണകൂടത്തിന്റെ കുടിയേറ്റ നിയന്ത്രണങ്ങൾ അതിവേഗം വർദ്ധിപ്പിച്ചതും ദേശീയ സുരക്ഷാ പരിശോധനകൾ കർശനമാക്കുന്നതിനുള്ള അവരുടെ ശ്രമവും ഇത് അടിവരയിടുന്നു. News desk, Janmabhumi.